ഹലോ ഫാമിലി, ഒരാൾക്ക് വൃത്തി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അയാളുടെ കാലുകൾ കണ്ടാൽ മനസ്സിലാകുമെന്ന് പഴയ ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ മുഖം സംരക്ഷിക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ കാലുകളും സംരക്ഷിക്കുക എന്നുള്ളത്. നമുക്കപ്പോൾ ഒരു ഹോം പെഡിക്യൂർ വീഡിയോ കണ്ടിട്ട് വന്നാലോ? അതിനുവേണ്ടി നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കാലിൽ പഴയ നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ മറ്റേ നെയിൽ പോളിഷ് റിമൂവർ വെച്ചിട്ട് നമ്മൾ തൂത്ത് കളയണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ബക്കറ്റിൽ നമ്മുടെ കാല് മുക്കി വെക്കാൻ പാകത്തിന് ഇളം ചൂടുവെള്ളം, കാല് പൊള്ളി പോകാനുള്ള വെള്ളം എടുക്കരുത്, ഇളം ചൂടുവെള്ളം എടുത്തിട്ട് അതിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പ്, ബേക്കിംഗ് സോഡ, ഒരു നാരങ്ങയുടെ നീര്, ഒരു നാരങ്ങ പകുതി എടുത്താൽ മതി. പിന്നെ കുറച്ച് ഷാമ്പു ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മളൊരു കാല് ഇത്രയും നമ്മൾ എടുത്തതിന് ശേഷം നമ്മുടെ കാല് നമ്മളൊരു 10 മിനിറ്റോളം നമ്മൾ ആ ചൂടുവെള്ളത്തിലൊന്ന് ചെറു ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന നമ്മുടെ ടൂത്ത് ബ്രഷ് ഇല്ലേ, അത് വെച്ചിട്ട് നമ്മുടെ കാല് നന്നായിട്ട് നമ്മളൊന്ന് ഉരച്ച് കൊടുക്കണം കേട്ടോ. നമുക്കിപ്പോൾ മാർക്കറ്റിൽ ഇഷ്ടം പോലെ ബ്രഷൊക്കെ അവൈലബിൾ ആണ്. നമുക്കത് വേണമെങ്കിൽ അതും യൂസ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ടൂത്ത് ബ്രഷാണ് എടുത്തത്. ടൂത്ത് ബ്രഷ് ആകുമ്പോൾ നമ്മുടെ ചെറിയ സംഭവമല്ലേ, അപ്പോൾ എല്ലാ നഖത്തിലൊക്കെ എല്ലായിടത്തേക്കാളും ചെല്ലാൻ എളുപ്പം ടൂത്ത് ബ്രഷാണ്. അതുകൊണ്ടാട്ടോ ടൂത്ത് ബ്രഷ് എടുത്തത്. തേച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ നന്നായിട്ട് എല്ലാ ഭാഗത്തും, പ്രത്യേകിച്ച് നമ്മുടെ കാലിൻ്റെ അടിഭാഗത്തൊക്കെ നന്നായിട്ട് എത്താൻ പാകത്തിന് ചെയ്യണം കേട്ടോ. പിന്നെ നഖത്തിൻ്റെ വിടവുകളിലെല്ലാം നന്നായിട്ട് ഈ ബ്രഷ് വെച്ച് നന്നായിട്ട് തേച്ചുരച്ച് കഴുകണം കേട്ടോ. തേച്ച് ഉരച്ചാൽ തന്നെ നമുക്ക് നല്ല ഭംഗിയായിരിക്കും. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ എക്സസ് ആയിട്ടുള്ള നഖങ്ങളൊക്കെ വെട്ടിക്കഴിയണം കേട്ടോ. കാരണം കാലിലെ എല്ലാ നഖത്തിനും ഷേപ്പ് വരുത്തി കാലിൻ്റെ ഉള്ളിലുള്ള ചെളികളെല്ലാം നമ്മൾ എടുത്ത് കളഞ്ഞ് നഖം നന്നായിട്ട് ഷേപ്പ് ചെയ്യണം കേട്ടോ. ഇപ്പം നെയിൽ കട്ടറിൻ്റെ തന്നെ, നെയിൽ കട്ടർ മേടിക്കുമ്പോൾ തന്നെ നെയിൽ കട്ടറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് നഖത്തിൻ്റെ ഉള്ളിലുള്ള ചെളി കളയാനുള്ള സാധനം ഉണ്ടാകുകയും, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് നെയിൽ കട്ടർ ആ സാധനമൊക്കെ വെച്ചിട്ട് കളയാം. അതല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ നമുക്ക് ഫില്ലർ പോലത്തെ സാധനങ്ങൾ അവൈലബിൾ ആണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നഖം നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ നന്നായിട്ട്. അതിന് നെയിൽ ഫൈലർ എന്ന് പറഞ്ഞ സാധനം മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നെയിൽ കട്ടറിൻ്റെ ബാക്കിലുള്ള സാധനം വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നഖം എപ്പോഴും നമ്മൾ ചെയ്ത് കൊടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കാല് നമുക്ക് നന്നായിട്ട് സംരക്ഷിക്കാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു പാക്കാണ്. പാക്കിന് വേണ്ടിയിട്ട് ഇവിടെ എടുക്കുന്നത് ഞാൻ കുറച്ച് കടലമാവ്, കോഫി പൊടി, നാരങ്ങയുടെ നീര്, കുറച്ച് ഹണി, പിന്നെ കുറച്ച് തൈരും കൂടി ആട്ടോ മിക്സ് ചെയ്തേക്കണം. ഇവ ഇത്രയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കാലിൽ പുരട്ടി നമ്മളൊരു 20 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് കാല് കഴുകിയതിന് ശേഷം മോയ്സ്ചറൈസർ ഇട്ട്, നമ്മൾ ഏത് മോയ്സ്ചറൈസറാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് ആ മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം നമ്മുടെ കാല് നമുക്ക് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി കാലിന് നല്ല ഭംഗിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മാസത്തിലല്ല, നമ്മളൊരാഴ്ചയിൽ ഒരു ദിവസം നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നമുക്കിപ്പോൾ സ്ക്രബ് ചെയ്യാനും ഇത് ചെയ്യാനൊന്നും സമയമില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ, നമുക്ക് സിനിമ കണ്ടുകൊണ്ടാണെങ്കിലും നമുക്ക് ആ ചൂടുവെള്ളത്തിൽ വെച്ചുകൊണ്ടിരിക്കാം. ചൂടുവെള്ളത്തിൽ വെച്ച് നമ്മുടെ ജസ്റ്റ് ഒന്ന് ബ്രഷ് ഇട്ട് ഉരുമി ഈ പാക്കും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാലിന് നല്ല ഭംഗി വരും കേട്ടോ. ശരിക്കും അരമണിക്കൂറത്തെ ഒരു പരിപാടിയേ ഉള്ളൂ സംഭവം. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ ബ്യൂട്ടി ടിപ്സ്, പുതിയ പുതിയ ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.